ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS മുന്നൂറ്റിയെട്ട്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ഏഴ് അനുഭാഗം മൂന്നിലെ സൂക്തം മുപ്പത്തെട്ടാണ്. ഇത് ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്, മനുഷ്യ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട മനസ്സുമായിട്ടെല്ലാം ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഒരു ചെടിയെ പറ്റി പറയുകയാണ്. പണ്ട് ഋഗ്വേദത്തിൽ ഇന്ദ്രാണി ഇന്ദ്രൻ്റെ മനസ്സ് വേറെ എവിടെയെങ്കിലും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാടവള്ളിയെ മാടി മാന്തിയെടുത്ത കാര്യമെല്ലാം പറയുന്നുണ്ട്. അതിന് സമാനമായ ഒരു സംഗതി തന്നെയാണ് ഇതിലും പറയുന്നത്. അത്തരമൊരു വിഷയം തന്നെയാണ്. ഭർത്താക്കന്മാരുടെ മനസ്സ് വേറെ വഴിക്ക് പോകാതിരിക്കാൻ തന്നിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വശീകരണ സാധനം ഔഷധം എന്തോ ആണ്. അത്തരത്തിലുള്ളൊരു പരാമർശമാണ്. അപ്പോഴെന്താണെന്ന് നമുക്കതിലേക്ക് കടന്നു നോക്കാം, എന്താണ് പറയുന്നതെന്ന്. നമുക്കാദ്യം സൂക്തം മുപ്പത്തെട്ട് എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഓം. അഥർവവേദം കാണ്ഡം ഏഴ് അനുവാകം മൂന്ന് സൂക്തം മുപ്പത്തെട്ട്. ഋഷി അഥർവൻ, ദേവത വനസ്പതി, ഛന്ദസ് അനുഷ്ടുപ്പ് ഉഷ്ണിക്. ഇദം ഖനാമി ഭേഷജ മാം പശ്യമഭിരോരുഭം പരായതു നിബർത്തനമായത പ്രതിനന്ദനം ഏന നിചക്ര അസുരീന്ദ്രം ദേവേഭ്യസ്പരി തേന നി കുരവേ ത്വാമഹം യഥാ തേസാനി സുപ്രിയാ പ്രതീചീ സോമഭസി പ്രതീച്യുത സൂര്യം പ്രതീചീ വിശ്വാൻ ദേവാൻ താം ത്വാച്ഛാവദാമസി അഹം വദാമി നേത ത്വം സഭായാമഹ ത്വവദ മമേതസസ്ത്വം കേവലോ നാന്യാസാം കീർത്തയാശ്ചന യതി വാസി തിരോജനം യതി വാ നദ്യ സ്ഥിര ഇയം ഹ മഹ്യം ത്വാമോഷ നിർബദ്ധ്വേവ ജ്ഞാനയത്. ഭാവാർത്ഥം: സവർച്ചല എന്ന ഔഷധിയെ ഞാൻ കുഴിച്ചെടുക്കുന്നു. ഇതിന് പതിയെ വശീകരിക്കുവാനുള്ള കഴിവുണ്ട്. ഇത് അന്യ സ്ത്രീകളുടെ പിന്നാലെ പോകുന്നത് തടഞ്ഞ് തിരികെ വിളിക്കുന്നു. ഇത് ആസുര സ്വഭാവമുള്ള ഔഷധിയാണ്. അത് ദേവന്മാരെയും ഇന്ദ്രനെയും പ്രഭാവമുള്ളതാക്കുന്നു.
അത് നിന്നിലും പ്രഭാവം ചെലുത്തും. അങ്ങനെ ഞാൻ നിനക്ക് പ്രിയങ്കരിയായ പത്നിയാകും. അത് സോമനെയും സൂര്യനെയും സകല ദേവന്മാരെയും വശീകരിക്കുവാൻ കഴിവുള്ളവളാണ്. ഇവിടെ നീ വിദ്വാൻമാരോട് സംസാരിക്കേണ്ട വിഷയം സംസാരിക്കരുത്. അസാധാരണ രൂപത്തിൽ നിങ്ങളെന്നെ പ്രാപിക്കണേ. എന്നോട് അന്യസ്ത്രീയുടെ പേര് പോലും പറയരുത്. അന്യസ്ത്രീയുടെ സമീപം പോകുന്നവനെങ്കിലും ജീവിത നദി നമ്മെ വേർപിരിച്ചേക്കുകയോ ചെയ്താൽ ശംഖുപുഷ്പി നിങ്ങളെ എൻ്റെ അടുക്കൽ എത്തിക്കണേ.
സൗവർച്ചല എന്ന ഔഷധിയെ ഞാൻ കുഴിച്ചെടുക്കുന്നു. ഇവിടെ സൗവർച്ചല എന്ന് പറഞ്ഞെങ്കിലും ഋഗ്വേദത്തിൽ ഇന്ദ്രാണി പാടവള്ളിയെ വലിച്ചെടുക്കുന്നു, മാന്തിയെടുക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ അതേപോലെയുള്ള ഒരു ഔഷധം ചിലപ്പോൾ അതിൻ്റെ തന്നെ പര്യായമായി കൂടായിക്കൊന്നുമില്ല. പക്ഷെ അതെല്ലാം ആയുർവേദം അറിയുന്നവർ കൈകാര്യം ചെയ്യേണ്ടവരാണ്. എന്നാൽ വേദത്തിലുള്ള എല്ലാത്തിൻ്റെയും ഒന്നും നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റില്ല. ഈ പറയുന്ന അർത്ഥത്തിൽ പറയാൻ പറ്റും. സൗവർച്ചല എന്ന ഔഷധി ഇതിന് കഴിവുള്ളതാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ പറയാനേ പറ്റും. ഏതാണ് ഈ സൗവർച്ചല? അത് തന്നെയാണോ ഋഗ്വേദത്തിൽ പറഞ്ഞ പാടവള്ളി അതിൻ്റെ പര്യായമാണോ, അല്ല ഇത് വേറെ ചെടിയാണോ? അതെല്ലാം ആയുർവേദം കൈകാര്യം ചെയ്യുന്നവരെ നോക്കിയിട്ട് പറയേണ്ടതാണ്. അതുകൊണ്ട് ആ തരത്തിൽ നമുക്കതിനെ കാണാം. അതിൽ പ്രാവീണ്യം നേടിയവരെല്ലാം അതിനെപ്പറ്റി ചിന്തിക്കട്ടെ. ഇതിൻ്റെ കഴിവെന്താണ്? ഇതിനെ പത്നിയെ വശീകരിക്കാൻ കഴിവുണ്ട്, അല്ല പതിയെ പതിയെ വശീകരിക്കുവാൻ കഴിവുണ്ട്. പതിയുടെ ശ്രദ്ധ സ്ത്രീകളുടെ നേരെ എത്താൻ, ഭാര്യയുടെ നേരെ എത്താൻ ഇതിനെ അവരെ വശീകരിക്കുവാൻ, അപ്പോൾ ഒരു വശീകരണ ഔഷധം കൂടിയാണ് ആയിട്ട് വേണം ഇതിനെ കാണാൻ. അപ്പം ഔഷധങ്ങളെ കഴിക്കുന്ന തരത്തിലാകാം, കഴിക്കുമ്പോൾ നമ്മളെ ഉള്ളിലുള്ള ഇന്ദ്രിയങ്ങളെല്ലാം ആക്ടിവേറ്റ് ആവുമോ ആ തരത്തിലാകാം. അല്ലെങ്കിൽ ഈ ഇന്ദ്രാണി വെച്ച് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ പാടവാലി എടു പാടവള്ളി എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ തലയണയുടെ അടിയിൽ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് അദ്ദേഹത്തിൻ്റെ ചിന്ത വേറെ എവിടെയും പോകാൻ എന്നിലേക്ക് വരുത്താനുള്ള കഴിവുണ്ട് എന്നാണ് പറയുന്നത്. അതെല്ലാം വലിയ ഗവേഷണം നടത്തേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതും അതേപോലെ തന്നെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പതിയെ വശീകരിക്കാൻ കഴിവുണ്ട്. ഇത് അന്യസ്ത്രീകളുടെ പിന്നാലെ പോകുന്നത് തടഞ്ഞ് തിരികെ വിളിക്കുന്നു. പുരുഷന്മാരുടെ ശ്രദ്ധ അന്യ സ്ത്രീകളുടെ അടുത്തൊന്നും പോകാതെ നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ച് വിളിച്ചുകൊണ്ടേയിരുന്നു. അതിനുള്ള കഴിവുണ്ട് എന്നാണ്. അവൻ തന്നെ മനസ്സ് മാറിയിട്ട് ഇങ്ങോട്ടേക്ക് വരും.
ഇത് ആസുര സ്വഭാവമുള്ള ഔഷധമാണ്. ഔഷധങ്ങളിൽ തന്നെ പലതരത്തിലുള്ള കാറ്റഗറിയായിട്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്. ദേവന്മാരുടെ സസ്യങ്ങളുണ്ട്, അസുരന്മാരുടെ മനുഷ്യവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുണ്ട്. ഇത് ആസുര സ്വഭാവമുള്ളതാണ്. അത് ദേവന്മാരെയും ഇന്ദ്രനെയും പ്രഭാവമുള്ളവരാക്കുന്നു. ദേവന്മാരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ശരീരം, നമ്മൾ തന്നെ ദേവനാണ്. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ദേവനാണ്. നമ്മുടെ അവയവങ്ങൾ ദേവനാണ്, നമ്മളെ ഗ്രന്ഥികൾ ദേവനാണ്, എല്ലാം ദേവനാണ്. ഇന്ദ്രനാരാണെന്ന് നമുക്കറിയാലോ. ഇന്ദ്രനാണ് നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് അതിനെ ഫലത്തിലേക്ക് എത്തിക്കുന്നത്, ആ കർമ്മങ്ങളെ പൂർത്തീകരിക്കുന്ന ഇന്ദ്രനാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ദേവന്മാരും ഇന്ദ്രന്മാരെയും പ്രഭാവമുള്ളവരാക്കുമെന്ന് പറയുമ്പോൾ അത് നിന്നിലും പ്രഭാവം ചെലുത്തും, പുരുഷനിലും പ്രഭാവം ചെലുത്തും. അങ്ങനെ ഞാൻ നിനക്ക് പ്രിയങ്കരിയായ പത്നിയായി തീരും. അങ്ങനെ ഈ മരുന്ന് അവനെ അവൾക്ക് പ്രിയങ്കരനായി മാറ്റും എന്നാണ് പറയുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഭർത്താവാക്കിയിട്ട് മാറ്റും ഇത് കഴിച്ചു കഴിഞ്ഞാൽ. കഴിച്ചാലോ എങ്ങനെയാണ് അത്? ആയുർവേദ, ഞാൻ ആദ്യം പറഞ്ഞു, അത് ആയുർവേദ ഡോക്ടർമാർക്കാണ് എങ്ങനെയെല്ലാം ഉപയോഗിക്കേണ്ടതെന്നെല്ലാം പറയാൻ പറ്റുള്ളൂ. ഇവിടെ അങ്ങനെ എങ്ങനെ ഉപയോഗിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ പറയുന്ന മാതിരി പറയാനേ പറ്റുകയുള്ളൂ. അത് സോമനെയും സൂര്യനെയും സകല ദേവന്മാരെയും വശീകരിക്കാൻ കഴിവുള്ളവരാണ്. സോമനും ചന്ദ്രനും സൂര്യനും എല്ലാം നമ്മളെ സ്വാധീനിക്കുന്നത് നമ്മളുടെ നാഡികളിലൂടെയാണ്. നാഡികളിലൂടെയാണ് നമ്മളെ ഓരോ പ്രവൃത്തിക്ക് പ്രേരിപ്പിക്കുന്നത്. അപ്പം ഇത് നാഡികളിലൂടെ ആക്ട് ചെയ്യുന്നതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. സൂര്യനും ചന്ദ്രനും എല്ലാം നാഡികളിലൂടെ ആക്ട് ചെയ്യുന്ന പോലെ ഈ മരുന്നും നമ്മളെ നാഡികളിലൂടെ ആക്ട് ചെയ്യും ഈ ഔഷധം. അപ്പം അതിനുള്ള കഴിവുണ്ട് എന്ന് പറയുകയാണ്. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഫങ്ഷൻ ചെയ്യാൻ കഴിവുള്ള ഔഷധമാണ് ഇത്. നാഡികളിലൂടെ നമ്മുടെ ശരീരങ്ങളെയെല്ലാം ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചെടി തന്നെയാണ്. ഇവിടെ നീ വിദ്വാൻമാരോട് സംസാരിക്കേണ്ട വിഷയം സംസാരിക്കരുത്. ഭർത്താവോട് പറയുകയാണ്, നീ വലിയ പണ്ഡിതനല്ലായിരിക്കും, പക്ഷെ ഇവിടെ കയറിയിട്ട് ഇങ്ങനെ പണ്ഡിത സംസാരങ്ങളൊന്നും ഈ വിഷയത്തിൽ സംസാരിക്കരുത്. ഏത് ദാമ്പത്യത്തിൽ അവിടെ കയറിയിട്ട് സയൻസിൻ്റെ കാര്യമെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ കാര്യം ശരിയാവില്ല. അതുകൊണ്ട് നിസ്സാരമായ ലൈംഗികപരമായ വിഷയങ്ങൾ മാത്രം സംസാരിക്കുക. അവിടെ കയറിയിട്ട് നിൻ്റെ പാണ്ഡിത്യമൊന്നും കൊണ്ട് വിളമ്പിക്കളയരുത് എന്ന് അഥർവവേദം പറഞ്ഞു തരികയാണ്. അപ്പം നീ വിദ്വാൻമാരോട് സംസാരിക്കേണ്ട വിഷയമൊന്നും അവിടെ പറയരുത്.
അസാധാരണ രൂപത്തിൽ നിങ്ങളെന്നെ പ്രാപിക്കണേ. പ്രാപിക്കുന്നത് തന്നെ അസാധാരണമായ പല രൂപത്തിലും പ്രാപിക്കണേ എന്നാണ് പറയുന്നത്. സാധാരണ രൂപത്തിലാകരുത്, അസാധാരണമായ രൂപത്തിൽ പ്രാപിക്കാൻ പറയുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്നെല്ലാം അവരവരെ ഭാവനക്കനുസരിച്ച് വ്യാഖ്യാനിച്ചോളുക. എന്നോട് അന്യ സ്ത്രീകളുടെ പേര് പോലും പറയരുത് എന്ന് പറയുകയാണ്. ആര്? ഈ സ്ത്രീകൾ. ആ സമയത്ത് അന്യ സ്ത്രീകളുടെ പേര് പോലും വായിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആകെ കുളമാകും. അതുകൊണ്ട് അന്യ സ്ത്രീകളുടെ പേര് പോലും പറയരുത്. കുറേ ഉപദേശങ്ങളാണ്. കാരണം അഥർവവേദം എന്ന് പറഞ്ഞാൽ ടെക്നോളജിയാണ്, ആപ്ലിക്കേഷനാണ്, സയൻസിൻ്റെ പ്രായോഗിക വശമാണ് അഥർവവേദം. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്തുണ്ടാവും. കാരണം ഒരു വേദത്തിലില്ലാത്തതായിട്ട് ഒന്നുമില്ല. അന്യ സ്ത്രീകളുടെ സമീപം പോകുന്നവനെങ്കിലും, നീ വേറെ വല്ല സ്ത്രീകളുടെയും പിന്നാലെ പോവുകയെല്ലാം ചെയ്യുന്നവനായിരിക്കാം, എങ്കിലും ജീവിത നദി നമ്മെ വേർപിരിച്ചെന്നിരിക്കലും ശംഖുപുഷ്പി നിങ്ങളെ എൻ്റെ അടുക്കൽ എത്തിക്കണേ. അതായത് ജീവിതമാകുന്ന നദി വേർപിരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ശംഖുപുഷ്പി നിങ്ങളെ എൻ്റെ അടുക്കൽ എത്തിക്കണേ. അപ്പം വേറൊരു ചെടീൻ്റെ കാര്യം പറയുകയാണ്, ശംഖുപുഷ്പി. അതിന് വേർപിരിഞ്ഞവരെ പോലും തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാനുള്ള കഴിവുണ്ട് എന്ന് പറയുകയാണ്. നീ വേറെ സ്ത്രീകളുടെ പിന്നാലെ പോകുന്നവനാണെങ്കിലും വേറെ സ്ത്രീകളുടെ പിന്നാലെ പോയിട്ട് ചിലപ്പോൾ ബന്ധം വേർപെടുത്തിയിട്ടും അവിടെ തങ്ങി തങ്ങി നിൽക്കുന്നവനാണെങ്കിലും പിന്നെ അവസാനം ഇവിടെ തന്നെ എത്തിക്കും, ഇവിടെ തന്നെ എത്തിക്കും. അതിനുള്ള കഴിവ് എന്തിനുണ്ട്? ശംഖുപുഷ്പിക്കുണ്ട് എന്നറിയണം പറയുകയാണ്. മറ്റേ ചിലപ്പതികാരത്തിൽ ആ രാജാവ് ഭാര്യനെയും വിട്ടിട്ട് എല്ലായിടത്തും പോയിട്ട് ഒരു നർത്തകിയിലെല്ലാം ഉള്ളൊരു കഥയുണ്ടല്ലോ. ഇതിൻ്റെ അവസാനം എല്ലാം തുള തൊലച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം തിരിച്ച് ആരുടെ തന്നെ അന്ന് ഇവളുടെ അടുത്തേക്ക് തന്നെ വന്ന്, പേരൊന്നും എനിക്കിപ്പം മന മനസ്സിൽ വരുന്നില്ല, കഥ അങ്ങനെയാണ് പോകുന്നത്. അതുപോലെ വേറെ വല്ലവരുടെയും പല സ്ത്രീകളുടെയും പിന്നാലെ പോയി ഇത് വേണ്ട എന്ന് വെച്ച് പോയതാണെങ്കിലും ശംഖുപുഷ്പി നിങ്ങളെ എന്ത് ചെയ്യും, എൻ്റെ അടുക്കിലേക്ക് വീണ്ടും തിരിച്ചെത്തിക്കണേ എന്ന് പറയുകയാണ്. അപ്പം ഇതെല്ലാം സ്ത്രീകൾക്ക് ഉപകാരപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് അത് അതിൻ്റെ ശാസ്ത്രീയ വശമെല്ലാം ആയുർവേദം കൈകാര്യം ചെയ്യുന്നവർക്കുള്ളതാണ്. അപ്പോൾ അവർക്കായിട്ട് നമുക്ക് വിട്ടുകൊടുക്കാം. അവർക്കായിട്ടാണ് ഇത് എഴുതിയിരിക്കുന്നത്, നമ്മളത് പറയുന്നതന്നേ ഉള്ളൂ.